ഗായ്സ്, അപ്പം നമ്മളെ വീട് കേട്ടോ, നല്ല വെയിലാണ് കണ്ടില്ലേ. വീട്ടിലോട്ട് മാറിയിട്ടുള്ള ആദ്യത്തെ നോമ്പാണ് കേട്ടോ, ഫസ്റ്റ് നോമ്പാണ്. അപ്പം നമുക്ക് ഇന്ന് അച്ചൂനെയും അമലൂനെയും ഒക്കെ നോമ്പെടുപ്പിച്ചിട്ടുണ്ട്.
ഹായ് ഗൈസ്, ഞങ്ങൾക്ക് നോമ്പ.
അപ്പം നോമ്പിന് നമുക്കിന്ന് എന്താ ഉണ്ടാക്കുക?
പത്തിരി, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാം.
ഉം.
പിന്നെ എന്ത് വാങ്ങും?
പിന്നെന്താ വേണ്ട അമലുവോ?
പിന്നെ
ഉം.
പിന്നെ പിന്നെ ബ്രെഡ്.
ബ്രെഡാ? അപ്പോൾ പൊരിക്കടി ഒന്നും വേണ്ട?
പൊരിക്കടി വേണം, പഴംപൊരി. പഴംപൊരി വേണം.
പഴംപൊരിയോ?
ആ, പഴംപൊരി എനിക്ക്, അമ അമൽഷാൻക്ക് പഴംപൊരി, എനിക്കില്ല.
പഴംപൊരി വേണ്ട. ഉഴുന്നുവട. ഉം.
അമൽഷാൻ എനിക്ക് പഴംപൊരി, അമൽഷാനിക്ക് ഉഴുന്നുവട.
എന്നാ വാ, നമുക്ക് പത്തിരി വരത്തിയാലോ?
ആ.
പത്തിരി വരത്താല്ലേ?
ആ.
ആരാ ഉണ്ടാക്കണേ? നല്ല വൃത്തിയിലുണ്ടാക്കണം കേട്ടാ.
ആ, ഇത് അമൽഷാനിക്ക് കൊടുക്കട്ടെ.
അമ്മ ആ പാത്രത്തിലിട്ടാ. ഇനി അമൽഷാന എടുത്തിട്ട് പരത്തൂട്ടാ. ടേബിൾ പൊട്ടിക്കരുതാ, വലിയ ഉറപ്പൊന്നുമില്ല ടേബിളിന്, പരന്നില്ല. അങ്ങനെയല്ല, തെറ്റാ തെറ്റാ. ആ പ്രസ്സിനൊരു കംപ്ലൈൻ്റ് ഉണ്ട്. എന്താണോ എന്തോ പറ്റിയിട്ടുണ്ടല്ലോ.
എന്താ?
അവിടെ വെച്ച് ഞാൻ റെഡിയാക്കാം. അത് വരുമ്പത്തിന് ഇതാക്കണം. അതിപ്പോൾ വരും കൊണ്ട്.
വരണ്ട. അപ്പൊ എന്റെ പത്തിരിപ്പൊടികൾ കഴിച്ച് ഞാൻ തേങ്ങയ്ക്ക് പോയി.
എന്നാ വേഗം ചെലവ്.
മാമിയ, വേഗം.
ഉം.
ഇത് ഞാൻ എടുക്കാൻ നോക്കി.
എടുക്കാൻ നോക്കണ്ട, ഞാൻ എടുക്കാട്ടാ.
ഞാൻ എടുത്തപ്പോ കേറിയാണ് പോയി. പിന്നെ
പിന്നെ ഇതിട്ടാ തുപ്പ് തുപ്പ്. ആ ഓക്കെ, ഇനി വായ തുടച്ചേ. ആ അറിയാതെ തിന്നാ നോമ്പ് മുറിയില്ല കേട്ടാ.
ഞാൻ അറിയാൻ നിന്നതാ.
ആ ഇനി ഇനി തിന്നരുതിട്ടാ. വെള്ളം കുടിക്കാൻ പാടില്ല, ഒന്നും തിന്നാനും പാടില്ല നോമ്പുള്ളപ്പോ ട്ടാ. ആ ഇനി അത് ചെരവിക്കേ.
ഞാൻ ഒന്നുപോലും തിന്നി.
ഉം. ഉം.
ചുക്കാൻ മാത്രം കിട്ടിയേ.
ചെരവ്.
ഞാൻ ചിരവാൻ പോണല്ലേ. നല്ല പോലെ ഇരിക്ക്. എന്താ ഇങ്ങനെ ഇരിക്കണേ? ഇതവിടെ പൂരമുണ്ട് അല്ലേ? പൂരത്തിൻ്റെ വരവ് വരുന്ന സൗണ്ടാണത്. അമലുവോ അച്ചുവിൻ്റെ അത്ര പോലും എനിക്ക് ചിരവാറില്ല. അപ്പോൾ നോമ്പ് തുറ കഴിഞ്ഞിട്ട് അച്ചു പത്തിരിയും തേങ്ങാപ്പാലൊക്കെ കഴിച്ചിട്ടാണ്. ഞാൻ ഇപ്പോഴാണ് കഴിക്കണേ.
കാര്യം പറയാം.
എന്താ
ഞങ്ങളെ യൂട്യൂബേഴ്സിനെ ഞങ്ങൾ കണ്ട്.
കണ്ടാ?
ആ, നമ്മളവിടെ പോയപ്പോ കണ്ടില്ലേ?
ഏ എവിടെ പോയപ്പോൾ നല്ല ചൂടാല്ലേ?
ആ, പുറത്തല്ല ചൂട, രാത്രി ചൂടില്ല, രാത്രി നല്ല തണുപ്പാ.
തണുപ്പോ?
ആ, മറ്റ് നമ്മളില്ലേ സ്കൂളിൻ്റെ അമ്മാൻ്റെ സ്കൂളിൽ നിന്നില്ലേ ട്രിപ്പ് പോകുന്ന പറഞ്ഞപ്പല്ലേ നമ്മൾ രണ്ടാളും പോയിട്ട് അവിടെ നിന്നില്ലേ നമ്മൾ യൂട്യൂബേഴ്സിനായിട്ട് വീഡിയോ എടുത്തില്ലേ?
ആ യൂട്യൂബേഴ്സിനെ കണ്ടില്ലേ?
ആ, അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പൊ.
ആ അച്ചു അതെ, അച്ചു പത്തിരി കഴിക്കൽ കഴിഞ്ഞിട്ട് ചോറ് കഴിക്കുകയാണ് അല്ലേ അച്ചുവോ? അമൽഷാനെ, ഇനി അച്ചു നാളെ നോമ്പെടുക്കോ? നീ തീരെ എടുക്കില്ല?
എടുക്കും, ചിലപ്പോ എടുക്കും.
എടുക്കും, ചിലപ്പോൾ എടുക്കും അല്ലേ? അപ്പോൾ പത്തിരി, തേങ്ങാപ്പാൽ, ചിക്കൻ കറി, അമൽഷാൻ. അമൽഷാൻ നാളെ നോമ്പെടുക്കൂലേ? ആ, അമലു എത്ര നോമ്പെടുക്കും?
മുപ്പത് ഇരുപത്തി ഒമ്പത്
ഇരുപത്തൊമ്പത്. അപ്പോൾ ഒന്ന് വിടൂല്ലേ? ആ, എന്തിനാ ഒന്ന് വിടുന്നത്?
ഒന്ന് വിട്ടില്ല, ഇനി ഇരുപത്തി ഒമ്പതല്ലേ ഉള്ളൂ.
ഇനി ഇരുപത്തൊമ്പത്. ഓക്കെ, സോറി സോറി. അപ്പോൾ ഇനി ഇരുപത്തൊമ്പത് നോമ്പെടുക്കും അമൽഷാൻ കേട്ടാ. അപ്പോൾ അതാ അമൽഷാൻ എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പെടുത്തിട്ട്? വെള്ളത്തിന് ദാഹിച്ചാ? ഇന്ന് ഒരു സുഖമുണ്ട് അല്ലേ? അധികം ചൂടില്ല അല്ലേ? പിന്നെ ഇന്ന് ലീവല്ലേ. ഇനി നാളെ മുതലാണ് ടാസ്ക്.
നാളെ ടാസ്ക് അല്ല, നാളെ ടാസ്ക് അല്ല.
ടാസ്ക് മാമിക്ക് നാളെ സ്കൂളുണ്ട്. അപ്പോൾ എന്താണ്?
നാളെ സ്കൂളിൽ പോയ നേരം കഴിയൂല പഠിക്കുമ്പോ.
ആ, അപ്പോൾ നേരം പോവും. പക്ഷേ മാമി ഇവിടെ വന്നിട്ട് വേണം കടി ഉണ്ടാക്കാൻ. മാമിക്ക് ടാസ്ക്കാണ്. ഇന്ന് പത്തിരി പരത്തിയത് അമൽഷാനാണ്. പിന്നെന്താണ്?
ഉരുണ്ടാക്കിയാണ്
ആ, ഉരു ഉരുട്ടിയത് അച്ചു.
എന്നെ കാണിക്കില്ലേ?
ആ, അന്നെ കാണിക്കുന്നുണ്ട് അച്ചു. പിന്നെന്താണ്?
അച്ഛൻ നല്ല മലാസുറ E P
ആ, Amal Asira, E P P. പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് ഇബ്ബ.
ആരാ? അപ്പൊ എനിക്ക് കട്ട് ചെയ്യാൻ തന്നു പറഞ്ഞു.
ഇക്കതിന് ഉറങ്ങ അവിടെ കിടക്കല്ലായിരുന്നു.
കിടക്കല് കുളിക്കാൻ പോയല്ലേ, കുളിച്ചിട്ട് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട്
ആ, വെള്ളം കലക്കിയത് ഇബ്ബ.
ഞാൻ കാണിച്ചു തരാൻ പറ്റില്ല. അതെ, സിറ്റൗട്ടിലില്ലേ ഇന്ന് വീഡിയോ കാണുക.
ഷിട്ട് ഔട്ടിലിരുന്ന് വീഡിയോ കാണാണ് കേട്ടോ ഇബ്ബ. അപ്പോൾ ഒന്ന് വിളിച്ചു നോക്ക്, ഇബ്ബ എന്ന് വിളിച്ചു നോക്ക്.
മനാഫ് ഇബ്ബാ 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 ഇവിടെ വന്നേ, നമുക്കറിയില്ലേ വീഡിയോ എടുക്കാൻ.
ആ വാതിലും തുറക്ക്, ഉബ്ബാനൊന്ന് കാണിക്കാൻ. നല്ല തുറക്ക്. ആ, അതാ കെടുക്കണ കേട്ടാ. ഉബ്ബ പണി കഴിഞ്ഞ് വന്നിട്ട് ഉബ്ബാനോടൊരു ഹായ് കാണിക്കാൻ പറ. അതാ ഉണ്ട് അവിടെ. ഇന്നിവിടെ വലിയൊരു പൂരാണ് കേട്ടോ, വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഇവിടെ പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്, തൊട്ടടുത്താണ് വീട്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവും.
ദീപം എടുക്കണേല്ല, അവിടെ നിന്നല്ല ദീപം എടുത്തിട്ടുണ്ടായിരുന്നത്.
ആ ആ ദീപമൊക്കെ ഇപ്പോൾ എടുത്തിട്ട് വരും അവർ.
അപ്പൊ നമുക്ക് കാണാൻ പോവാ. അപ്പൊ ഈ ഫോണേറ്റ് പോവാ. ഈ ഫോണേറ്റ്
പക്ഷേ നമ്മ പോണില്ല, ഇനിയിപ്പോൾ ടയേർഡായില്ലേ?
ഞാൻ ടയർഡായില്ല,
ഞാൻ ടയേർഡായി.
എനിക്ക് വയ്യ നോമ്പെടുക്കലൊക്കെ ഇഷ്ടം.
മാമല്ലേ പണി ചെയ്യണ.
ഞാൻ അന്ന് നോമ്പെടുത്തപ്പോ നല്ല സുഖത്തിലാ നോമ്പെടുത്തത്. ഇന്ന് നോമ്പെടുക്കണതാ ബാഡ് നോമ്പായത്.
ബാഡ് നോമ്പ് എന്ന് പറയാൻ പാടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കുറച്ച് തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നു, ഇപ്പം നല്ല ചൂടല്ലേ, അതാണ് കേട്ടോ. ആ പിന്നെ അച്ചു അതിൻ്റെ ഇടയിലൊന്ന് ഒരു കഷ്ണം ഒരു ഇത്തിരി ഇത്തിരി തേ അറിയാതെ ഒരു ഇത്തിരി തേങ്ങയുടെ ഇത്തിരി തിന്നില്ലേ?
നമ്മളെ നാട്ടിൽ തണുപ്പുണ്ടല്ലോ വയനാട്ടില്. ആ
അതറിയാതെ തിന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. ആ
ഞാനും
ആ ഓക്കെ, അത് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ചു ആരും ആരും അറിഞ്ഞിട്ടില്ല അച്ചു ആ തേങ്ങ തിന്നത് അല്ലേ? എന്നാ ഡോർ അടച്ചിട്ട് ബബ്ബാൻ്റെ.
ഇനിയിപ്പൊ അറിഞ്ഞിണ്ടാവും ഇപ്പൊ ഈ വീഡിയോ എടുക്കണേല്.
ആ
ഞാനൊന്നും തിന്നില്ല.
അപ്പോൾ ഈ വീട്ടിൽ മാറിയിട്ടുള്ള ഫസ്റ്റത്തെ നോമ്പാണ് അല്ലേ അച്ചുവോ?
ബിരിയാണി ബിരിയാണി അന്നത്തെ എല്ലാരും വന്നപ്പോ വീഡിയോ എടുത്തിണ്ടാവൂല.
ഓ
അപ്പൊ മാമിക്ക് തിരക്കും പണികളായിരുന്നു.
ആ ഞാൻ തിന്നില്ലല്ലോ തേങ്ങ.
എന്ത്? ഇല്ല ജി തിന്നില്ല. നാളെ എന്താ ഉണ്ടാക്കണ്ട മലോ കടി? നാളെ എനിക്കല്ലേ നോമ്പുള്ളൂ, അപ്പം എന്നോട് മാത്രമേ ചോദിക്കുക. എന്താ ഉണ്ടാക്കണ്ടേ പറയ്. നാളെ എണ്ണക്കടി എന്താ ഉണ്ടാക്കുക?
എന്നെ കടിയ പഴംപൊരി.
പഴംപൊരി, പിന്നെ ഫ്രൂട്ട്സ്,
എൻ്റെ
മുന്തിരി,
മുന്തിരി പിന്നെ പൈനാപ്പിളാക്കാം.
പൈനാപ്പിള്, പിന്നെന്താ ചക്കരമത്ത. ചക്കരമത്ത എന്നാ പറയല്ലേ നമ്മൾ? കോട്ടക്കൽ എന്താ പറഞ്ഞിരുന്നേ? അച്ഛനറിയോ കോട്ടക്കൽ എന്താ ചക്കരമത്തക്ക് പറയാ?
മത്തൻ,
മത്തൻ,
മത്തനല്ല, കോട്ടക്കൽ ചക്കരമത്തക്ക് എന്താ പറയാ അറിയോ?
ചക്കര.
തണ്ണിമത്തൻ.
തണ്ണിമത്തനല്ല. എനിക്ക് ഡൗട്ട് ഉബ്ബാനോട് ക്ലിയർ ചെയ്ത് നോക്ക്. ഡോർ തുറന്നിട്ട് ഉബ്ബാനോട് ചോദിച്ചു നോക്ക്, എന്താ ഉബ്ബ കോട്ടക്കൽ ചക്കരമത്തക്ക് പറയാന്ന്.
ഇപ്പ കോട്ടക്കല് ചക്കരപ്പ്.
ചക്കരമത്താണ്.
അല്ല,
ഇപ്പൊ ആരോട് ചോദിച്ചിട്ടും കുഴപ്പമില്ല.
വത്തക്ക എന്നാണോ പറയുക? ചോദിച്ചു നോക്ക്.
മത്തക്ക.
വത്തക്ക, വത്തക്ക. ഉമ്മച്ചി വത്തക്ക എന്നല്ലേ പറയലേ? ഏ, അതെവിടത്തെ ചോദിച്ചു നോക്ക്.
ഉം.
വയനാടത്തെയാണോ കോട്ടക്കലത്തെയാണോ ചോദിച്ചു നോക്ക്. വത്തക്ക ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
ശരിക്കും വയനാട്ടത്തെ. ഇപ്പൊ വത്തക്ക പറഞ്ഞ വയനാട്ടിലത്തെ കോട്ടക്കലത്തേതാ? വത്തക്കാന്ന് പറഞ്ഞാല്
ഏ,
വയനാട്ടിലെ
വയനാട്ടിലാ വത്തക്കാന്ന് പറയാ? ഏ, അപ്പൊ ചക്കരമത്താന്ന് തന്നെയാണ് അല്ലേ? അതാ
ചക്കരവട്ട നമ്മളെ നാട്ടില്.
അതാ പൂരത്തിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട് അല്ലേ? സൗണ്ട് താലോ.
അവര് കൂവുമ്മ
ഏ,
കരിങ്കാളി കൂവണ് കണ്ടിണ്ട്.
ഇന്നലെ നമ്മൾ എന്തൊക്കെ കണ്ട്? തെയ്യന്തറ രാത്രിയില്ലേ നമ്മളെ വീടിന്റെ മുകളിൽ നിന്ന്.
ആ വേഷങ്ങളാ മറ്റെന്തെന്ന്
ആ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
വേഷ
തേതാറ
ഉം.
വേഷ വേഷ ഞാൻ കണ്ടില്ല.
നല്ല വലിയ പരിപാടിയും.
ഉം.
അത് വീഡിയോ എടുക്കാൻ മറന്നു.
ആ,
ഞങ്ങൾ ഡ്രസ്സ് മറിച്ചിട്ടൊക്കെ ഇട്ട് പോയത്.
അച്ചുട്ടാ, ഞാനല്ല. അല്ല അമലുവ, അച്ചു ഡ്രസ്സ് പിടി പറിച്ചിട്ടാട്ടുള്ളത്. പിന്നെ അച്ചുവിനെ എടുത്തിക്കല്ലായിരുന്നു.
ഉം, ഇപ്പൊ കുഴപ്പമില്ല, ആരും കണ്ടില്ല എന്റെ മിടി.
ആ, അല്ലേ ഇപ്പൊ എന്നെ നോക്കാൻ നിൽക്കുക ആൾക്കാര്.
പൂരത്തിന് പോകുന്നവരൊക്കെ. അമ്മ വീണ്ടില്ല, അതിൻ്റെ ഒന്നുമില്ലല്ലോ, വെറും ചെണ്ടകൊട്ട് മാത്രമല്ലേ ഉള്ളൂ.
അത് താലല്ലേ, ചൊവ്വാഴ്ചയാണ് പൂരം.
ആ നീർച്ചെപ്പോഴാ?
നേർച്ചയൊക്കെ കഴിഞ്ഞ് നാളെ തിങ്കൾ, മറ്റന്നാ ചൊവ്വ.
നാളെ നാളെ എത്ര ആഴ്ച? നാളെ
ഉം.
ചൊവ്വാഴ്ച പൂജ.
ഉം, നമുക്കിനി അങ്ങനെ വരണം, ഇങ്ങനെ വരാൻ പറ്റില്ല. ഇവിടെ ആകെ തിരക്കായിരിക്കും. വലിയ പൂര, വലിയ അമ്പലാ.
ആ,
ആ, അപ്പോൾ എല്ലാവരോടും ബൈ പറഞ്ഞോ.
കൃഷ്ണന്റെ അമ്പല, ശിവന്റെ
ആ,
Bye, see you, good night.
അമ്പല, അത്
ഇനി ഓക്കെ.
രാത്രി ആട്ടാന്ന് ഗുഡ് നൈറ്റ്.
ശിവന്റെ അമ്പല.
ആ.
ശിവരാത്രി കഴിഞ്ഞ്.
ഉം. വയ്യാതായാ? ഉം.